ഇന്നൊരു തോരൻ ഉണ്ടാക്കിയാലോ? എണ്ണ ഒഴിച്ച് കടുക് വറുത്തിട്ട് അതിനകത്ത് കുറച്ച് സവാള ഇടാം. ഞാൻ ആദ്യത്തെ വീഡിയോ എടുത്തത് ഇതിൽ നിന്നും അങ്ങ് പോയി. അതിനുശേഷം വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ്, പിന്നെ സ്പ്രൗട്ട് മുളപ്പിച്ചതാണ്, മൈക്രോ ഗ്രീൻസായിട്ട് ഉണ്ടാക്കിയതാണ്. അത് നന്നായി വാഷ് ചെയ്തിട്ട് ഒരു ചെറിയ ചോപ്പറിലിട്ടിട്ട് 2-3 കാന്താരി മുളകും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പയർ കുതിർത്ത് വെച്ചിട്ട് സ്പ്രൗട്ടാക്കിയതിന് ശേഷം നമുക്ക് അതൊരു ചെറിയ കണ്ടെയ്നറിൽ സൂക്ഷിക്കുമ്പം അത് വളർന്ന് വലുതായിക്കൊണ്ടിരിക്കും. അത് നമുക്ക് തോരൻ വെക്കാനും എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ്. ഉള്ളി നന്നായി വഴണ്ട് കഴിഞ്ഞു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സ്പ്രൗട്ടിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നാൽ അതിനുശേഷം കുറച്ച് ഗരം മസാല, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇത് അതിനകത്ത് ആഡ് ചെയ്യാം. ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യാം. എന്നിട്ട് അടച്ച് വെക്കുമ്പോൾ അതിനകത്ത് വെള്ളം ഇറങ്ങും. ഇതിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വളരെ ടേസ്റ്റിയാണ്.
തീ കുറച്ച് വെച്ചിട്ട് ഒന്നും കൂടെ അടച്ച് വെക്കാം. തേങ്ങ നന്നായി ചിരകിയതാണ്. എന്നിട്ട് മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്തു. ഇതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും മുളകും ഇതിൻ്റെ കൂടെ തന്നെ അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് ഇടേണ്ട ആവശ്യമില്ല. കറിവേപ്പില വളരെ ഹെൽത്തിന് നല്ലതാണ്, പക്ഷേ അത് ആരും കഴിക്കാറില്ല. കറികളിലൊക്കെ അരച്ച് ചേർക്കുകയാണെങ്കിൽ ടേസ്റ്റും കൂടും, ഗുണവും നമുക്ക് തന്നെ കിട്ടും. നന്നായിട്ട് വെള്ളം തോർത്തിയെടുക്കുക. എല്ലാവരും ട്രൈ ചെയ്യുക. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്.